നമസ്കാരം. പോലീസുകാരെ കുറിച്ച് നിരന്തരം പ്രോഗ്രാം ചെയ്യേണ്ടി വരുന്നു. നിഷ്ഠുരായ പോലീസുകാരെ കുറിച്ചിട്ടുള്ള അനുഭവങ്ങൾ നിരന്തരം ആൾക്കാർ വിളിച്ചു പറയുന്നു, നേരിട്ടും പറയുന്നു. സർവീസിലിരിക്കുമ്പോൾ, കാക്കി വസ്ത്രം ധരിക്കുമ്പോൾ, ആ ശക്തി നമ്മുടെ കയ്യിലുള്ളപ്പോൾ, ആ ഊർജം കയ്യിലുള്ളപ്പോൾ സാധാരണ ജനങ്ങളെല്ലാം നമ്മുടെ പ്രജകളാണെന്ന് വിശ്വസിക്കുന്ന ചില ചുരുക്കം പോലീസുകാരുടെ ഒരവസ്ഥയുണ്ട്. ആ അവസ്ഥയിലൂടെ കടന്നുപോയി റിട്ടയർമെൻറ്റിന് ശേഷം അവരനുഭവിച്ച യാതനകളെക്കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു ഇന്നലെ. പക്ഷേ ഈ വാർത്ത കണ്ടിട്ട്, DNAയുടെ ഇത്തരം വാർത്തകൾ കണ്ടിട്ട് എന്നെ അറിയിക്കുന്നത് എനിക്ക് അത്ഭുതമാണ്. ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു അധികാരത്തിൻ്റെ ഒരു ചിവയുള്ളത്, മറ്റതൊന്നുമില്ല. ഇവർക്ക് മാത്രമാണ് ജനങ്ങളുമായിട്ട്, സാധാരണ ജനങ്ങളുമായിട്ട് എപ്പോഴും ഇടപെടാൻ പറ്റുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഡ്രൈവർക്ക് വണ്ടി ഓടിക്കുക എന്നാണ് ചുമതല. നമ്മൾ ചിലപ്പോൾ പലയിടത്തും കടന്നു പോകുമ്പോൾ ഡ്രൈവറും കൂടെ ഇത്തരം നിയമത്തിൽ കയറി ഇടപെട്ടിട്ട് ആൾക്കാരോട് മോശമായി പെരുമാറുന്നത് കാണാം. യഥാർത്ഥത്തിൽ സിവിലിയൻസിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് ഇടപെടാനുള്ള യോഗമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, അതിനുള്ള യോഗ്യത ഉണ്ടെന്ന് തോന്നുന്നില്ല. അദ്ദേഹം പോലീസ് ഡ്രൈവറാണല്ലോ. അവർ വണ്ടിക്ക് കൈ കാണിക്കുകയും വായിൽ വരുന്ന പറയുകയൊക്കെ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഒരിക്കൽ എന്നെ ഇതുപോലെ ഒരാൾ തടഞ്ഞു നിർത്തിയിട്ട് ലൈസൻസ് ചോദിച്ചു. ഞാൻ ലൈസൻസ് കൊടുത്തു. അപ്പോൾ ഞാൻ ഗ്ലാസ് താഴ്ത്തിയ ഗ്ലാസ്സിൽ കളർ കൂളിംഗ് പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇദ്ദേഹം അങ്ങോട്ട് തുടങ്ങി. ഞാൻ ചോദിച്ചു, താങ്കൾ ഡ്രൈവറാണോ അതോ പോലീസ് ഉദ്യോഗസ്ഥനാണോ? താങ്കൾ മറ്റേ SI അവിടെ നിൽക്കുകയാണ്, രണ്ടുപേരേ ഉള്ളൂ വണ്ടിയിൽ. അപ്പോൾ രണ്ടുപേരേ ഉള്ളൂ, ഇദ്ദേഹം വണ്ടി ഡ്രൈവറാണ്, ആ പോലീസ് ഉദ്യോഗസ്ഥൻ മറ്റേ ആൾ എഴുതി ഇത് കൊടുക്കുന്ന ആളാണ്. ഈ വണ്ടിയിൽ പേപ്പർ ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഈ ചൂട് കാലത്ത് നമ്മൾ പിന്നെ വണ്ടിയിൽ പോകുമ്പം ചൂടകത്തടിക്കാതിരിക്കാനായിട്ട് പേപ്പർ ഒട്ടിക്കും. അതൊരു കുടുംബത്തിൽ പോകുന്ന ആൾക്കാരെ, കുടുംബമായിട്ട് പോകുന്ന ആൾക്കാരെ കണ്ടാൽ അറിയത്തില്ലേ? ഇപ്പോൾ മന്ത്രിമാരുടെ കാറുകൾ മുഴുവൻ കൂളിംഗ് ഗ്ലാസ്സാണ് ഒട്ടിച്ചുകൊണ്ട് പോകുന്നത്, ഇരുട്ടാണ്. എത്രയോ പേരുടെ വലിയവന്മാരുടെ വണ്ടിയിൽ, വലിയ ഔദ്യോഗികമായിട്ടുള്ള പവറുള്ളവരുടെ വണ്ടിയിലെല്ലാം ഇരുണ്ട പേപ്പർ ഒട്ടിച്ചാണ് പോകുന്നത്. അതിനൊന്നും ഒരു പ്രശ്നമില്ല. എന്താണ് അതിനകത്ത് വല്ലതും നടക്കുന്നുണ്ടോ? പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറെ കൂടെ ജനങ്ങളോട് മാന്യമായി പെരുമാറണം എന്നുള്ളതാണ് ഞാൻ ഇന്നലെ പറയാനുള്ളതിൻ്റെ ഒരു കാരണം. ഒരു പെൺകുട്ടി വിളിച്ചു, കാണണമെന്ന് പറഞ്ഞു. ഞാൻ ഇന്ന് രാവിലെ വന്നോളാൻ പറഞ്ഞു. വന്നു. എന്താണ്? അച്ഛൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്ന ഒരാളാണ്. അപ്പൂപ്പനും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്തിരുന്ന ആളാണ്. അപ്പൂപ്പൻ അതിക്രൂരനായിരുന്നു, അത് അവർ തന്നെ പറയുന്നുണ്ട്. ആ ക്രൂരത കൊണ്ട് അച്ഛനെ നല്ലവണ്ണം വേദനിപ്പിക്കുമായിരുന്നു. തല്ലി ചതച്ച് അടുപ്പിച്ച് അച്ഛൻ്റെ അന്നത്തെ സ്വാധീനത്തിലാണ് അച്ഛനും ജോലി കിട്ടിയത്. ഈ തനിക്ക് കൊണ്ട വേദന മുഴുവൻ ഈ അച്ഛൻ മക്കളോട് പെരുമാറും. പെൺമക്കളാണ്, രണ്ട് പെൺമക്കളും ഒരാണും. മകനെയൊക്കെ തന്നെ കൂടുതൽ നിയന്ത്രിക്കാൻ തുടങ്ങി. ഒരു തരത്തിൽ അവന് സ്വാതന്ത്ര്യം കൊടുക്കൂല. കർക്കശമായ ചിട്ടയോട് കൂടിയാണ്.
അവൻ അച്ഛൻ്റെ ഷൂ പണ്ടത്തെ കാലത്താണ് ഷൂ പോളിഷ് ചെയ്യണം, ആ വസ്ത്രങ്ങൾ മുഴുവൻ അവൻ നനയ്ക്കണം. ഈ പയ്യനെ കൊണ്ട് ഒരുമാതിരി 3 മക്കളിൽ ഒരു ആൺകുട്ടിയാണ്. ഇദ്ദേഹം വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ വീട്, ഇദ്ദേഹം ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന സമയം പറയും വീട് നിശ്ചലമാവും, ശ്മശാനമായി പോകും. എന്തൊരു കഷ്ടമാണ്. ഭാര്യയും മക്കളുമാണ്. ആകെ ഒരു മകനാണ്, 4 മക്കളില്ല 3 മക്കൾ എന്തോ പറഞ്ഞു എൻ്റെ അടുത്ത്. ആ പയ്യൻ പഠിച്ചില്ല. പഠിച്ചില്ല എന്ന് മാത്രമല്ല, അവൻ ലഹരിക്ക് അടിമയായി. എപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ഈ കാലഘട്ടം അങ്ങോട്ട് തീരാൻ തുടങ്ങുന്ന സമയത്ത്, നല്ല അന്നത്തെ കാലത്ത് മദ്യപാനേ ഉള്ളൂ, ലഹരിക്കടിമയായി ഹിതമല്ലാത്ത മാർഗങ്ങളിലൂടെ സഞ്ചരിച്ചു, ഗുണ്ടാ സംഘങ്ങളിൽ കയറി പിടിപെട്ടു. പത്രത്തിലൊക്കെ ഈ പയ്യൻ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പോലീസുകാരൻ്റെ മകനാണെന്നുള്ള ഇത് വന്നു. ഇവരുടെ ജീവിതം മുഴുവൻ താറുമാറി. നമ്മൾ സിനിമാ കഥയെ വെല്ലിപ്പോവും, വെല്ലുന്ന തരത്തിലുള്ള അവസ്ഥയിലേക്ക് മാറി. പെൺകുട്ടി വന്നതിൻ്റെ ഒരു പ്രധാന കാരണം, അച്ഛൻ മരിച്ചു, അച്ഛന് ദൈവവിശ്വാസം ഇല്ലാത്തതുകൊണ്ട് കർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല, കർമ്മങ്ങളൊന്നും ചെയ്യരുതെന്ന് എഴുതി വെച്ചിരുന്നു. റിട്ടയർ ആയതിനു ശേഷം കാലിലൊരു മുറിവ് വന്നു, ഡയബറ്റിക് വന്ന് ഉണങ്ങിയില്ല. ഈ മകൻ തിരിഞ്ഞു നോക്കിയില്ല. മകൻ പ്രായത്തിനേക്കാൾ മൂത്ത ഒരു പയ്യെ സ്ത്രീയുടെ കൂടെ പോയി താമസിച്ചു. വീട് താറുമാറായി. ആദ്യത്തെ മോളെ വിവാഹം കഴിച്ചെടുത്തു നല്ല പോലെ, അത് അയാളുമായിട്ട് തെറ്റിയിട്ട് വന്നിട്ട് വീട്ടിൽ നിൽപ്പുണ്ട്. അമ്മ രോഗിയായി. അച്ഛൻ്റെ പ്രഷറിൻ്റെ മുമ്പിൽ നിശ്ചലമായി ജീവിച്ച ഒരു അമ്മ. ഇത് കഥയല്ല, ഈ ഒരു കുട്ടി ഇന്ന് വന്ന് എന്നോട് അവതരിപ്പിച്ചൊരു കാര്യമാണ്. വീട് മുഴുവൻ തകർന്ന് പണയത്തിലായി, ദാമ്പത്യങ്ങളും തകർന്ന്, പുതിയ തലമുറയിലെ കുട്ടികളും നശിച്ചു. ഈ പയ്യൻ, ഈ ഇവരുടെ സഹോദരൻ പറയുന്ന ആള് ഇപ്പൊ കാണാനില്ല. എന്ന് പറഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയിലായിരുന്നു. ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്നറിയാൻ വയ്യ. സ്വാമി ജീവിച്ചിരിപ്പുണ്ടോ എന്നൊന്ന് അറിയണം. അവന് ഏത് ജയിലിലൊക്കെ കേസൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇതൊന്നും നിങ്ങളിതിന് അതിൻ്റെ പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്. അപ്പം അച്ഛൻ ചെയ്തതിൻ്റെ ദോഷഫലങ്ങൾ കൊണ്ട് അച്ഛൻ വളരെ ദുരിതപ്പെട്ടു. മരിക്കാൻ വേദനയോടുകൂടിയൊക്കെയാണ് മരിച്ചത്. അറ്റാക്ക് വന്ന് മരിക്കുകയായിരുന്നു. പിന്നെ അവസാന കാലം നടക്കാൻ വയ്യാതെ ഓർമ്മയൊക്കെ ഇല്ലാതെ വന്നു. ഇതൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു, ഇതെല്ലാം ദുരിതമാണ്. അത് ഈ ഡിപ്പാർട്ട്മെൻറ്റ് ജോലി ചെയ്തുകൊണ്ട് തന്നെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛൻ അദ്ദേഹത്തോട് എങ്ങനെയാണോ പെരുമാറിയത്, ആ പെരുമാറിയാൾ മകനോടും അങ്ങനെ പെരുമാറി. ഇതൊക്കെ മാനസികമായിട്ടുള്ള പരമ്പരകളാണിത്. എല്ലാം വഴിയാധാരമായി പോയെന്ന ഒരു കഥ ഒന്നും നമുക്കങ്ങോട്ട് പറയാൻ പറ്റിയില്ല. ഈ വീടുമൊക്കെ നശിച്ചു. വീടൊക്കെ കൈക്കൂലി, നല്ല കൈക്കൂലി വാങ്ങിക്കുമായിരുന്നു ഇദ്ദേഹം. വാദിയുടേതും പ്രതിയുടേതും മേടിക്കുമായിരുന്നാണ് ഈ കുട്ടി തന്നെ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താണ്, ആ കുടുംബം മുഴുവൻ ശിഥിലമായി പോയി. അമ്മ രോഗാവസ്ഥയിലായി, ഒന്നും മിണ്ടാത്ത ഭാര്യ, അച്ഛനെ ഭയന്ന് ജീവിച്ച ഭാര്യ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു ഭാര്യയും ഭർത്താവും ജീവിക്കുമ്പോൾ ഭർത്താവിനെ ഭയമാണ് ഭാര്യയ്ക്ക്, പോലീസുകാരനാണ്. ആ പുള്ളി പറയുന്നത് അച്ഛൻ്റെ ഡ്രസ്സിൽ പോലും തൂക്കിയിട്ടിരുന്നാൽ അതിൽ തൊടാൻ പോലും അമ്മയ്ക്ക് പേടിയാണ്. അങ്ങനെ ഭയന്ന് ജീവിച്ചൊരമ്മ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതിലെവിടെയാണ് ദാമ്പത്യം? എന്താണ് ജീവിതം?
എന്തൊരു കഷ്ടമാണ്. ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ ഇല്ലെങ്കിൽ ഒരു പുരുഷൻ, അവനൊക്കെ ഒരു സങ്കല്പമില്ലേ? ആ പെൺകുട്ടി ജീവിതത്തിൽ ഇങ്ങനെ പുരുഷനെ കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിക്കുന്ന കാലത്ത് ആ പെൺകുട്ടിക്കുണ്ടാവുന്ന എനിക്കിങ്ങനെയാണ് ഞാൻ ജീവിക്കേണ്ടത്, എൻ്റെ സങ്കല്പങ്ങൾ ഇങ്ങനെയാണ്. ആ ചിലപ്പോൾ ആ അമ്മ സങ്കല്പിച്ചത് ഇങ്ങനെ വല്ലതും ആയിരിക്കുമോ? അമ്മയുടെ മുമ്പിൽ കാക്കി വേഷം, അയാൾ ധരിക്കുന്ന കാക്കി വേഷം കാണുമ്പോൾ തന്നെ വിറച്ചു പോകുന്ന അമ്മ 3 മക്കളെ പ്രസവിച്ചു. അവരെങ്ങനെയാണ് അയാളുടെ ഒപ്പം ശയിച്ച് 3 കുട്ടികളുണ്ടാക്കിയെന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ. അവരുടെ അപ്പോഴത്തെ മാനസികാവസ്ഥയിലുണ്ടാകുന്ന കുട്ടികൾ ഇതിലല്ലാതെ വേറെ എന്താണ് സംഭവിക്കേണ്ടത്? വലിയ ദയനീയമായി എനിക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നി. ഒന്നും എന്താണ് ഇതിന് മറുപടി പറഞ്ഞു കൊടുക്കേണ്ടത്? സ്വാമി എങ്ങനെയെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരണം. എന്തിനാണ് പരിഹാരം? ഈ ചെറുക്കൻ എങ്ങോട്ടെങ്കിലും പോയിട്ട് ഈ സഹോദരൻ നശിച്ച് ഗുണ്ടായ ഏതോ കേസുകളൊക്കെ ഉണ്ട്, ഗുണ്ടായിസമൊക്കെ ആയിരുന്നു എന്ന് പറയുന്നത് കേട്ടു. അച്ഛനോടുള്ള വാശിയായിരുന്നു. ഈ കളവനെ ഒരിക്കൽ ഞാൻ കൊല്ലും, ഇയാൾ അവിടെ കിടന്ന് അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ആ ശാപം അങ്ങനെ ഉണ്ടെങ്കിൽ അവന് ശാപമുണ്ടാവും. ആ സഹോദരിക്ക് ആ സഹോദരനുമായിട്ടുള്ള ഒരു സ്നേഹബന്ധം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ മനസ്സ് ആ സഹോദരനുള്ള അവൻ നല്ലവനായിരുന്നു സ്വാമി. ഈ അച്ഛൻ്റെ പെരുമാറ്റമാണ്, അച്ഛൻ്റെ പെരുമാറ്റമാണ് അതിന് കാരണം. അച്ഛനൊക്കെ ബലികർമ്മങ്ങൾ, ഞങ്ങൾ 3 പെൺമക്കളേ ഉള്ളൂ, അവനാണ് ബലികർമ്മങ്ങളൊക്കെ ചെയ്യേണ്ടത്, അവനൊന്നും ചെയ്തിട്ടില്ല. അവൻ അച്ഛനോട് വാശിയായിരുന്നു, വൈരാഗ്യമായിരുന്നു. അച്ഛൻ അവനെ ക്രൂരമായി അവനെ വേദനിപ്പിക്കുമായിരുന്നു. അവൻ്റെ തലമുടി പിടിച്ചിട്ട് ചുവരിലിങ്ങനെ ഇടിക്കുമായിരുന്നു എന്നാണ് പറയണ. പഠിച്ചില്ലെങ്കിൽ അവൻ്റെ തലയിലെ ബുദ്ധി മുഴുവൻ ക്ഷയിച്ചു പോയിട്ടുണ്ടാകും. ഞാനീ പറയുന്ന പോലീസുകാരൻ്റെ കഥ പറയുമ്പം കേൾക്കുന്ന ഓരോ കഥകളും, കഥകളല്ല ഓരോ അനുഭവങ്ങളും, ഇതെനിക്ക് പറയാൻ മടിയുണ്ട്. ഈ ലോകത്ത് ഇതൊക്കെ പറയുന്നത് ഇനിയിപ്പോൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ കുറച്ചുകൂടെയൊക്കെ എനിക്ക് അറിഞ്ഞുകൂടെ എല്ലാവരെ കുറിച്ചൊന്നും. കേൾക്കുന്ന വാർത്തകളൊക്കെ ജീവിതത്തിൻ്റെ അവസാന കാലം. ഇവിടെ പേരൂർക്കട സ്റ്റേഷനിൽ സജികുമാർ എന്ന് പറഞ്ഞിട്ടൊരു സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ട്. എൻ്റെ ഒരു 10-40 വർഷത്തെ സൗഹൃദമുള്ള ആളാണ്. ആ ഭാര്യയും ഒരു കുട്ടിയൊക്കെ ഉണ്ട്. എന്ത് സന്തോഷമായിട്ടാണ് ജീവിക്കുന്നത്, ഒരു പ്രശ്നവുമില്ല, ആരെയും വേദനിപ്പിച്ചിട്ടില്ല, കൈക്കൂലി വാങ്ങിച്ചിട്ടില്ല, അന്തസ്സായിട്ട് ജീവിക്കുന്ന മലയാലപ്പുഴ ക്ഷേത്രത്തിനടുത്താണ്. അവരുടേതായിട്ടുള്ള ആ ജീവിതത്തിൽ ഒതുങ്ങി നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ അറിയാം. അങ്ങനെയുള്ള എത്രയോ നല്ല നല്ല ഉദ്യോഗസ്ഥന്മാർ, എത്രയോ ഉദ്യോഗസ്ഥന്മാർക്ക് ദുഃഖ ദുരിതങ്ങളാണ്. ഞാൻ ഇത് പറയുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, നിങ്ങൾ പ്രിയപ്പെട്ട ഈ സമൂഹത്തിൽ ജീവിക്കുന്ന ഇപ്പോൾ സർവീസിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ആൾക്കാരോട് പെരുമാറുന്നതിനെക്കുറിച്ച് വളരെ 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 മോശകരമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന കാലത്ത് കുറച്ച് പേരെങ്കിലും മനുഷ്യനോട് ദയയോടുകൂടിയും കരുണയോടുകൂടിയും താനിട്ടേക്കുന്ന ഈ ഷർട്ടിൻ്റെ ശക്തി മാത്രമേ ഉള്ളൂ എന്നും ഇത് ഊരി വെച്ചാൽ വെറും സാധാരണ മനുഷ്യനാണെന്നും ഒരു സാധാരണ മനുഷ്യൻ നമ്മൾ മുറിഞ്ഞാൽ അല്ല കരഞ്ഞാൽ കണ്ണീരും മുറിഞ്ഞാൽ ചോരയും മാത്രം വരുന്ന ഒരു ശരീരം മാത്രമാണ് നമുക്കുള്ളതെന്നും നമ്മുടെ ഔദ്യോഗിക പദവി എന്ന് പറയുന്നത് ഒന്നുമില്ലാതെ ദുരിതപ്പെട്ട് വരുന്ന അവരുടെ അല്ലെങ്കിൽ നീതി തേടി വരുന്നവർക്ക് ന്യായമായിട്ടുള്ള കേസ് കൊടുക്കുമ്പോൾ അതിനായിട്ടുള്ള നീതി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളവരാണെന്നും നീതിയും ന്യായവുമാണ് ഇവിടുത്തെ ദൈവ അത് സത്യസന്ധമായി നിർവഹിക്കേണ്ടതാണെന്നും പറയുന്നു. ഇല്ലെങ്കിൽ വളരെ കഷ്ടമല്ലേ? എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്ന ആൾക്കാരോട്? നിങ്ങളുടെ കുടുംബങ്ങൾ തന്നെ ശിഥിലമായി പോകുന്നില്ലേ? എത്രയോ എത്രയോ ഉദ്യോഗസ്ഥന്മാരുടെ വലിയ പൊസിഷനിൽ നിന്ന് ജയറാം പടിക്കൽ നമ്മളെപ്പോഴും ചെയ്യുന്ന പ്രോഗ്രാമാണ്.
ആ കുറ്റബോധവും പശ്ചാത്താപവും കൊണ്ട് നശിക്കാതിരിക്കട്ടെ. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചിട്ടുള്ള നല്ല വാർത്തകൾ ചെയ്യാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. ഇത്തരം വാർത്തകൾ വന്ന് അവരുടെ കുടുംബക്കാർ, കുടുംബത്തിലെ ശിഥിലമായി പോകുന്ന കുടുംബത്തിലെ ആൾക്കാർ, പെൺകുട്ടികളോ അല്ലെങ്കിൽ അമ്മമാരോ വന്ന് പറയുമ്പോൾ പലരും വരുമ്പോൾ എൻ്റെ അടുത്ത് പറയാറില്ല, അദ്ദേഹം പോലീസിലായിരുന്നു സ്വാമി. പലരും എന്നെ വിളിക്കുമ്പോൾ പറയും, സ്വാമി പോലീസിലായിരുന്നു അദ്ദേഹം, പക്ഷേ ഞങ്ങൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷേ നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പം ഞാൻ പറയും, വരൂ ഞാൻ നോക്കട്ടെ. പരിഹാര കർമ്മങ്ങൾ എല്ലാത്തിനൊന്നും പരിഹാരങ്ങളില്ല. പോലീസിനോട്, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരോട് നമ്മൾ ദയവായി അഭ്യർത്ഥിക്കുകയാണ്, മനുഷ്യരോട് കരുണയോടുകൂടി പെരുമാറണം. കുറച്ചുകൂടി കരുണയോടുകൂടി പെരുമാറാതെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ, പൊളിറ്റിക്സിൽ രാഷ്ട്രീയക്കാരൻ്റെ ഇംഗിതങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ച് നിരപരാധി ആയിട്ടുള്ള ആൾക്കാരെ അപരാധിയാക്കാനും അപരാധികളെ നിരപരാധികളാക്കാനും ഒക്കെ ശ്രമിച്ചാൽ സ്വന്തം കുടുംബത്തിൽ വരുന്ന വലിയ വലിയ ദോഷങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരും. അത്തരം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കൊപ്പം നിന്ന വീട്ടുകാരോ അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിച്ചിരുന്ന രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ നമ്മളെ പണം കൊണ്ട് സ്വാധീനിച്ചിരുന്ന മുതലാളിമാരോ ആരും കാണില്ല, നമ്മൾ മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് മനുഷ്യരോട് കുറച്ചുകൂടി ദയയോടുകൂടി പെരുമാറണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.